നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണം ഉത്തരമെഴുതുക മാത്രമല്ല, നല്ല ചോദ്യം ചോദിക്കുക എന്നതാണെന്നും അറിവിന്റെ വളർച്ചയും സമൂഹത്തിന്റെ വളർച്ചയും ഉത്തരങ്ങളിൽ നിന്നല്ല, ഉത്തരങ്ങളിലേക്ക് നയിച്ച ചോദ്യങ്ങളിൽ നിന്നാണെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച സ്റ്റുഡന്റ് സഭ നാഗലശ്ശേരി പഞ്ചായത്തിലെ അഷ്ടാംഗം ആയുർവേദ കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉണ്ട്, നല്ല ഗ്രൗണ്ടും ഉണ്ട്. അതിൻ്റെ പണി നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അവിടെ മറ്റ് അനുബന്ധമായ സൗകര്യങ്ങൾക്കുള്ള പൈസയും വെച്ചിട്ടുണ്ട്. മെയിൻ്റനൻസ് പ്രധാനമാണ്. അതിന് മെയിൻ്റനൻസ് നടത്തണമെങ്കിലും മെയിൻ്റനൻസും നമ്മുടെ സർക്കാർ ഒരു സൗകര്യം ഉണ്ടാക്കി തന്നു, എട്ട് കോടി മറ്റു ചിലവാക്കിയിട്ട് ഉണ്ടാക്കി തന്നു. എന്നാൽ അതിനാവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യ മെയിൻ്റനൻസിനുള്ള പൈസ നമ്മൾ കണ്ടെത്തണം. ഞാൻ തന്നെ അവിടെ പഞ്ചായത്തും സ്കൂളും ഒക്കെ ഇട്ട് ഒരു മീറ്റിംഗ് ചേർന്നിരുന്നു. എന്നിട്ടൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ നടക്കാൻ ആളുകൾക്ക് അനുമതി കൊടുക്കുക, ഒരു ചെറിയ ഫീസ് ആൾക്കാരിൽ നിന്ന് ഈടാക്കുക, കാരണം സു- സുഖമായിട്ട് നടക്കാം. ആ ഫീസ് ഒരു ആ, ഒരു അക്കൗണ്ടിലേക്ക് പോയാൽ അതുപയോഗിച്ച് സമയാസമയങ്ങളിൽ നമുക്ക് മെയിൻ്റനൻസ് നടത്താം.
മണ്ഡലത്തിൽ അനധികൃതമായി നടന്നുകൊണ്ടിരുന്ന എല്ലാ മണ്ണെടുപ്പും ലൈസൻസിന് വിരുദ്ധമായവയും നിർത്തിവെച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശിച്ചതനുസരിച്ച് ജിയോളജിസ്റ്റ് മണ്ണെടുപ്പ് നടന്ന സ്ഥലങ്ങൾ പരിശോധിച്ച് നിയമവിരുദ്ധമായവ നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചു. കളിസ്ഥലമില്ലാത്ത സ്കൂളുകൾക്ക് സ്വന്തമായി സ്ഥലമുണ്ടെങ്കിൽ ഗ്രൗണ്ട് നിർമ്മിക്കാനുള്ള സഹായം സർക്കാർ നൽകും. ഒരു പഞ്ചായത്തിന് ഒരു കളിസ്ഥലം പദ്ധതിയിലൂടെ ഒരു കോടി ചെലവിൽ മണ്ഡലത്തിലെ പട്ടിത്തറ കരുണപ്പറ സ്റ്റേഡിയം നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. തൃത്താല പി എച്ച് സി നവീകരിക്കുന്നതിനായി പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ഡലത്തിലെ കലാ സാംസ്കാരിക പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് സാംസ്കാരിക ഉത്സവങ്ങൾ നടത്തുന്നതിനുള്ള പൊതുവേദി തൃത്താലയിൽ ആരംഭിക്കും. ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധ നടപടികൾ ആവശ്യമാണ്. എക്സൈസ് വകുപ്പ് കർശന നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ റെയ്ഡുകളുടെ എണ്ണം വർദ്ധിച്ചു. പ്രതികളുടെ എണ്ണം കൂടി. പിടിച്ചെടുക്കുന്ന ലഹരി വസ്തുക്കളുടെ അളവിലും വർധനവുണ്ടായി. ഒരിക്കൽ ലഹരി എന്ന കെണിയിൽ ഉൾപ്പെട്ടു പോയാൽ തിരികെ കയറുകയെന്നത് എളുപ്പമല്ലെന്ന ബോധ്യവും ബോധവൽക്കരണവും വിദ്യാർത്ഥികൾക്കിടയിൽ വേണം. മുഖ്യമന്ത്രി ചെയർമാനായ കമ്മിറ്റി ത്രിതല പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അധ്യാപകരും സ്കൂളുകളിൽ പ്രത്യേകം നിരീക്ഷിച്ച് പരിശോധനകൾ നടത്തണമെന്നും വിദ്യാർത്ഥികളുടെ വിവിധ ചോദ്യങ്ങൾക്ക് ഉത്തരമായി മന്ത്രി പറഞ്ഞു. തൃത്താല മണ്ഡലത്തിലെ ഹൈസ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള നാൽപ്പത്തിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മൂന്ന് വീതം വിദ്യാർത്ഥി പ്രതിനിധികൾ സ്റ്റുഡന്റ് സഭയിൽ പങ്കെടുത്തു. മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതും എങ്ങനെയാണെന്ന് വിദ്യാർത്ഥികളിൽ അവബോധം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മണ്ഡലത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട പത്ത് പ്രധാന മേഖലകളെക്കുറിച്ചും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയും വിദ്യാർത്ഥികൾ അവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മന്ത്രിയുമായി പങ്കിട്ടു. തുടർന്ന് എന്റെ സ്വന്തം തൃത്താല എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമുകളിൽ നിന്നും ഒന്നാം സ്ഥാനം ലഭിച്ച വീഡിയോയുടെ പ്രദർശനവും നടത്തി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റെജീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പാർലമെന്ററി കാര്യ institute director general doctor U C Beevish, Enlight coordinator doctor K Ramachandran, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പ്രധാനാധ്യാപകർ, അധ്യാപക കോർഡിനേറ്റർമാർ, ജില്ലയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. C C T V news Thrithala.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തീരദേശ റോഡിന് ഫണ്ട് കിട്ടുന്നത്.
കാരണം ഇതുവരെ തീരദേശം എന്ന് പറഞ്ഞാൽ കണക്കാക്കിയിരുന്നത് ഏതാ? കടൽ തീരാണ്. നമുക്ക് കടലുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ ആരും ഇതുവരെ തീരദേശ റോഡ്, തീരദേശ ഫണ്ടിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല, റോഡിനുള്ള ഫണ്ടിന് ശ്രമിച്ചിട്ടേ ഇല്ല. കാരണം നമുക്ക് കടലില്ലല്ലോ. തീരദേശ ഫണ്ട് മുഴുവൻ പോയിരുന്ന എവിടേക്കാ? കടൽ തീരം, തീരമേഖലയിലേക്കാണ്. ഞാൻ മന്ത്രിയോട് ചോദിച്ചു, ഭാരതപ്പുഴയുടെ തീരത്താണ് തൃത്താല മണ്ഡലം, അതും തീരല്ലേ? പുഴയോരം, പുഴയുടെ തീരം എന്ന് പറഞ്ഞാലും തീരമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി അത് സമ്മതിച്ചു. അങ്ങനെയാണ് ചരിത്രത്തിലാദ്യമായി നമുക്കിപ്പോൾ നാല് തീരദേശ റോഡിനുള്ള ഫണ്ട് കിട്ടിക്കഴിഞ്ഞു.
ആവശ്യം ഗതാഗത സൗകര്യം കാര്യക്ഷമമാക്കണം. നാലായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പരുതൂർ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാലയമാണ് ഞങ്ങളുടേത്.
ഏത് ഗവൺമെന്റ് സ്കൂളാണോ?
അല്ല, എയ്ഡഡാണ്. നാലായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. പല ഭാഗത്തുനിന്നുള്ള കുട്ടികൾ വിദ്യാലയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടാമ്പിയിൽ നിന്ന് വളാഞ്ചേരിയിലേക്കും വളാഞ്ചേരിയിൽ നിന്ന് പട്ടാമ്പിയിലേക്കും ആവശ്യമായ K S R T C bus service നടക്കി നടപ്പിലാക്കണം. അതുപോലെ സുശീലപ്പടി റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം. കൂടാതെ ഈ ചെറിയ പോക്കറ്റ് റോഡുകളൊക്കെ ഉണ്ട്. ആ റോഡുകളിലൊക്കെ ഈ പൈപ്പ് ലൈനിൻ്റെയും അതുപോലെ റോഡ് പണി പദ്ധതിയുടെ ഭാഗമായിട്ട് റോഡുകളൊക്കെ നാശമായി കിടക്കുകയാണ്. അത് നടന്നു പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. അത് പെട്ടെന്ന് ശരിയാക്കണം.